നമസ്കാരം. ഗുരുവായൂരപ്പന് ജലദോഷമായിരുന്നു അന്ന് എന്ന പ്രശസ്തമായ ബോയിങ് ബോയിങ് എന്ന സിനിമയിലെ ജഗതിയുടെ ഡയലോഗ് ഓർമ്മ വരുന്നു. ഡോക്ടർ ശശി തരൂർ എംപിക്ക് ജലദോഷവും ചുമയുമായിരുന്നു. ഈ SIR-നെതിരെയുള്ള AICCയിലെ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അടക്കം പങ്കെടുത്ത യോഗത്തിൽ തരൂര് പങ്കെടുത്തില്ല. പകരം അദ്ദേഹം രാംനാഥ് ഗോയങ്കെ പരിപാടിയുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി നടത്തിയ പ്രസംഗങ്ങളെയൊക്കെ തന്നെ പ്രകീർത്തിച്ചുകൊണ്ട് പ്രതികരിക്കുകയും ചെയ്തു. ഇത് വീണ്ടും വീണ്ടും മോദിയെ പ്രകീർത്തിക്കുന്നു, മോദിയെ പ്രശംസിക്കുന്നു, മോദിക്ക് ഒപ്പം നിൽക്കുന്നു. മാതൃഭൂമിയിൽ ഗോപികൃഷ്ണൻ അതിമനോഹരമായ ഒരു കാർട്ടൂൺ വരച്ചിട്ടുണ്ട്, പ്രേക്ഷകർ കണ്ടു കാണും. അതായത് പരിക്ക് പറ്റി കാലും കൈയുമൊക്കെ ഒടിഞ്ഞ് മലന്ന് കിടക്കുന്ന, ആശുപത്രിയിൽ കിടക്കുന്ന രാഹുൽ ഗാന്ധിയുടെ കാലിലിട്ട പ്ലാസ്റ്ററിൽ I love Modi എന്ന ചിത്രം വരയ്ക്കുന്ന തരൂരിന്റെ പടമാണ് ഗോപിയേട്ടൻ വരച്ചത്. സമാനം തന്നെ ശശി തരൂർ BJPയിലേക്കോ? ഈ ചോദ്യമാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്, ഇതിനു മുൻപും ഈ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു, ഒരാഴ്ചയായിട്ട് ഇപ്പോൾ ദേശീയ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത്. തീർച്ചയായിട്ടും തരൂർ BJPയിലേക്ക് വരാനുള്ള സാധ്യത വളരെ അധികമാണ്. BJPക്ക് തീർച്ചയായിട്ടും അതൊരു മുതൽക്കൂട്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ചും ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ വലിയ മുതൽക്കൂട്ടാവുകയും ചെയ്യും. അദ്ദേഹം ഒരു ബുദ്ധിജീവിയാണ്, അല്ലെങ്കിൽ ഒരു വലിയ ഒരു ചിന്തകനാണ്, അതൊക്കെ സത്യമാണ്. എന്നാൽ പോലും തികഞ്ഞ ജനകീയമായ രാഷ്ട്രീയ മുഖമാണ് ശശി തരൂരിൻ്റേത്. അദ്ദേഹത്തിന്റെ നീക്കങ്ങളും അദ്ദേഹത്തിന്റെ പ്രസ്താവനകളും ഒന്നും ഈ കോൺഗ്രസുകാർ കാണിക്കുന്നത് പോലെ കാടും പടർപ്പും തല്ലലല്ല. ഈ വോട്ട് ചോരിയുമായിട്ടും SIR-ഉമായിട്ടും ബന്ധപ്പെട്ടൊക്കെ തന്നെ ശശി തരൂർ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞത്, അതായത് അതിനെതിരെ ഒരു അഭിപ്രായം പറഞ്ഞത് നമ്മൾ ആരെങ്കിലും കേട്ടോ? കേട്ടില്ല. കാരണം അദ്ദേഹത്തിന് അതിനകത്ത് ഈ രാഹുൽ ഗാന്ധി പറയുന്നതിലോ അല്ലെങ്കിൽ മറ്റ് കോൺഗ്രസുകാരോ അല്ലെങ്കിൽ ജയറാം രമേശ് എന്ന പൊട്ടനോ പറയുന്നതിൽ ഒരു കാര്യവുമില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ടറിയാം. അതുപോലെ തന്നെയാണ് NK Premachandran. NK പ്രേമചന്ദ്രനും ഒരു വേള BJPയിലേക്ക് എത്തിയേക്കാം. അദ്ദേഹത്തിന്റെ കഴിവിനെയും അദ്ദേഹത്തിന്റെ ആ ഒരു നേതൃപാടവത്തെയും സംസാരിക്കാനുള്ള കാര്യങ്ങൾ പഠിച്ച് സംസാരിക്കാനുള്ള, അദ്ദേഹം UN-ൽ പ്രസംഗിച്ചതൊക്കെ നമ്മൾ കേട്ടതാണ്. അതുപോലെ തരൂരെ ഡെലിഗേറ്റായി ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പോയതും നമ്മൾ കണ്ടതാണ്. അപ്പം ഇതെല്ലാം ഇപ്പോൾ കൂട്ടി വായിക്കുമ്പോൾ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. ശശി തരൂർ BJPയിലേക്ക് വരാനുള്ള സാധ്യത ഏറിയിരിക്കുകയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ തന്നെ സാമൂഹ്യ വിദഗ്ധരും ഒക്കെ തന്നെ പറയുന്നത്. കാരണം ഇന്ത്യൻ രാഷ്ട്രീയം അങ്ങനെയാണ്. ശശി തരൂർ വന്നു കഴിഞ്ഞാൽ മാത്രമല്ല, അദ്ദേഹം എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഉചിതമായ ഒരു പദവിയും തീർച്ചയായിട്ടും നരേന്ദ്രമോദി നൽകുക തന്നെ ചെയ്യും. അദ്ദേഹത്തിന്റെ കഴിവ് രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് അദ്ദേഹത്തെ മാറ്റുന്ന ഒരു, അതിപ്പോൾ മന്ത്രിസ്ഥാനമാകണം എന്നില്ല, എന്നാൽ പോലും അദ്ദേഹത്തെ തീർച്ചയായിട്ടും ഇരു കൈ നീട്ടി അമിത്ഷായും നരേന്ദ്രമോദിയും സ്വീകരിക്കും എന്നതിൽ സംശയമില്ല. അതുപോലെ തന്നെ NK പ്രേമചന്ദ്രനെയും. അപ്പം കോൺഗ്രസിന്റെ കാര്യം ഏതാണ്ട് തീരുമാനമായി. ഈ ശശി തരൂർ എന്ന് പറയുന്ന ഒറ്റ വ്യക്തിയുടെ ലേബലിലാണ് സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ കോൺഗ്രസ് പിടിച്ചു നിൽക്കുന്നത്. കേരളത്തിൽ നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ പിടിച്ചു നിൽക്കുന്നത്. വേറെ വിവരമുള്ള ഏതെങ്കിലും ഒരുത്തൻ ആ പാർട്ടിയിലുണ്ടോ? നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ അടുത്ത കാലത്തെങ്ങാനും? കുറെ പേരുണ്ടായിരുന്നു. ഗുലാം നബി ആസാദ് ഉണ്ടായിരുന്നു, അഹമ്മദ് പട്ടേൽ ഉണ്ടായിരുന്നു, കപിൽ സിബൽ ഉണ്ടായിരുന്നു, അങ്ങനെ നിരവധി പേരുണ്ട്. ഇപ്പോൾ ഈ ജയറാം രമേശും രാഹുൽ ഗാന്ധിയും അല്ലാതെ, പ്രിയങ്ക ഗാന്ധിയും ഒന്നുമല്ലാതെ ആരുണ്ട് കോൺഗ്രസിന്? ആകെയുള്ളത് ശശി തരൂരാണ്. അദ്ദേഹമാണെങ്കിൽ ദാ മറുകണ്ഠം ചാടാൻ തയ്യാറായിരിക്കുകയാണ് എന്നാണ് വാർത്തകൾ. തീർച്ചയായിട്ടും അതിന് സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. എന്നാൽ പോലും ശശി തരൂർ BJPയിലേക്ക് വരാനുള്ള സാധ്യത വീണ്ടും വീണ്ടും കൂടുകയാണ്. അത് മോദിയെ പ്രകീർത്തിച്ചതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തിന് രാജ്യത്തിന്റെ ദേശീയ സംവിധാനങ്ങളുമായി ചേർന്ന് നിൽക്കണം, അതിനുള്ള കഴിവുള്ള വ്യക്തിയാണ്, അതിനുള്ള അറിവുണ്ട്. അതുകൊണ്ട് അദ്ദേഹം അത് തീർച്ചയായിട്ടും രാജ്യത്തിന് വേണ്ടി വിനിയോഗിക്കാൻ ആഗ്രഹമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ തീർച്ചയായിട്ടും അംഗീകരിച്ചേ പറ്റൂ. അദ്ദേഹം കൂടി BJPയിൽ എത്തിക്കഴിഞ്ഞാൽ ഈ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളതിന്റെ ഏതാണ്ട് അവസാനത്തെ ചാപ്റ്ററിലേക്ക് നമ്മൾ കടക്കും. അത് BJP അങ്ങോട്ട് പറഞ്ഞില്ലെങ്കിലും അദ്ദേഹം ഇങ്ങോട്ട് താല്പര്യം പ്രകടിപ്പിച്ചു വരുന്നു എന്നുള്ള ചില വാർത്തകളും ചില ദേശീയ മാധ്യമങ്ങളും ദേശീയ ഓൺലൈൻ മാധ്യമങ്ങളും ഒക്കെ നൽകുന്നുണ്ട്. അപ്പോൾ ശശി തരൂരിന് BJPയിലേക്ക് സ്വാഗതം ഓതാൻ തയ്യാറായിരിക്കുകയാണോ അമിത്ഷായും JP നദ്ദയും നരേന്ദ്രമോദിയും എന്ന ചർച്ചയാണ് ഇപ്പോൾ വ്യാപകമായി നടക്കുന്നത്. തരൂരിനെ അങ്ങനെ കണ്ണടച്ച് വിമർശിക്കാനും തരൂർ അങ്ങനെ ചെയ്തത് തെറ്റായിപ്പോയി, അദ്ദേഹത്തെ ഉടൻ പുറത്താക്കണം, MP സ്ഥാനം രാജിവെപ്പിക്കണം എന്നൊന്നും പറയാനുള്ള ധൈര്യവും ചങ്കൂറ്റവും ഒന്നും കോൺഗ്രസിന് ഇല്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തരൂർ BJPയിലേക്ക് വന്നാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. അദ്ദേഹത്തെ ആരും ഒന്നും ചെയ്യാനില്ല കോൺഗ്രസിൽ. അദ്ദേഹം അവിടെ നിന്നുള്ള കാര്യങ്ങൾ വിളിച്ചു പറയും, അത് സത്യം സത്യമായി കാര്യങ്ങൾ പറയും, വിലയിരുത്തലുകൾ നടത്തും. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് രാജ്യത്തിന്റെ ഭാഗമായി നിന്ന്, ദേശീയതയുടെ ഭാഗമായി നിന്ന് അതൊക്കെ ചെയ്തുകൂടെ എന്ന ചോദ്യം ചില BJP നേതാക്കളും രഹസ്യമായും പരസ്യമായും ചോദിക്കുന്നുണ്ട്.